ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഫിഷിനെ ചുട്ടെടുത്താലോ? ഒന്ന് നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. ഒന്ന് അടിപൊളിയായിട്ട് നമുക്ക് നാടൻ അടുപ്പ് വെച്ചിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കാം. നമുക്ക് എണ്ണയോ അതുപോലെ വേറെ ഒന്നും ചേർക്കാതെ നമുക്ക് ഒന്ന് പൊള്ളിച്ചെടുക്കാം. ഇനി നമുക്ക് നല്ല ഈ സുന്ദരിയായ മീനിനെ ഒന്ന് ഉഷാറാക്കി എടുക്കണ്ടേ? അതിന് ഞാൻ നന്നായി ഒന്ന് വരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായി ഉഷാറാക്കി ഒന്ന് വരിഞ്ഞതിന് ശേഷം മസാലയൊക്കെ തേച്ച് ഒന്ന് പൊള്ളിച്ചെടുക്കാം. അതിന് ഞാനിവിടെ തയ്യാറാക്കിയത് മഞ്ഞൾ, കാശ്മീരി ഫിഷ് മസാല, കുരുമുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, കറിവേപ്പില, അതുപോലെ ചപ്പ്, പുതിന, ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്ത് മിക്സിയിലൊന്ന് അരച്ചെടുത്തു. അതിന് ശേഷം അത് നല്ല ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. മിക്സ് ചെയ്ത ശേഷം ഏകദേശം ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കുറച്ച് തൈര് അതിലേക്ക് ചേർത്തത്. തൈര് ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. തൈര് ചേർത്തതിന് ശേഷം ഒരു നുള്ള ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് ഫിഷിൻ്റെ മുകളിലായിട്ട് തേച്ച് പിടിപ്പിക്കേണ്ടത്. എന്നിട്ട് നന്നായി ഒന്ന് ഉഷാറാക്കി തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ മീനിലേക്ക് അരപ്പ് ചേർക്കുന്നതിന് മുന്നേ ഫസ്റ്റ് നമുക്ക് കുറച്ച് കാര്യം ചെയ്യാനുണ്ട് കേട്ടോ. ഈ മീനിൻ്റെ വയറിനകത്ത് നമുക്ക് എന്ത് കൊടുക്കണം? കുറച്ച് ചപ്പ്, പുതിന, കറിവേപ്പില, ഒരിത്തിരി ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഈ ചപ്പും പുതിനയും കറിവേപ്പിലയും നമുക്ക് എന്ത് ചെയ്യണം, ഈ വയറിനകത്ത് നമുക്ക് ഈ മീനിൻ്റെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ അരപ്പ് നന്നായി തേച്ച് പിടിപ്പിക്കണം. അധികം മുളക് പൊടി ഞാനിവിടെ ഉപയോഗിച്ചിട്ടില്ല, കുറച്ച് കാശ്മീരി പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായി അതിൻ്റെ വായുടെ അകത്തും നന്നായി എന്ത് ചെയ്യണം, ഈ അരപ്പൊക്കെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ വായുടെ അകത്തും അതുപോലെ ഈ വയറിനകത്ത് നമ്മൾ കുറച്ച് കറിവേപ്പിലയും ചപ്പും പുതിനയൊക്കെ ആഡ് അതിനകത്തേക്ക് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അതിനുള്ളിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ബാക്കി വന്നിട്ടുള്ള ഈ അരപ്പൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ചേർത്തണം. അത് ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഫിഷ് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് അവിടെ നമുക്ക് എന്ത് ചെയ്യണം, നന്നായി ഒന്ന് വൃത്തിക്കൊന്ന് തേച്ച് പിടിപ്പിക്കണം. മീനിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് നന്നായിട്ട് ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരണം ആളെ.
നമ്മളിതിലേക്ക് കൂടുതലായിട്ട് മുളക് പൊടി ചേർത്തിട്ടില്ല, കുറച്ച് കാശ്മീരി പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി പൊടി കുറച്ച് കൂടുതലായിട്ട് ചേർത്തിയാൽ നല്ല കളറ് കിട്ടും. ഞാനിവിടെ അധികമായിട്ട് ചേർത്തിട്ടില്ല. ഇവിടെ മക്കൾക്ക് കുറച്ച് മുളക് പൊടിയേ ഇഷ്ടമുള്ളൂ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തൈരിന് പകരം നിങ്ങൾക്ക് നാരങ്ങയുടെ നീര്, ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കാം. ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷമാണ് നമുക്ക് അടുത്ത പരിപാടിയുള്ളത്. ഇപ്പം എന്ത് ഭംഗിയില്ലേ കാണാൻ, നല്ല അടിപൊളിയായിട്ടിരിക്കണില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സുന്ദരിയായിട്ടുള്ള ഈ ഫിഷിനെ നമുക്ക്, മീനിനെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ചുട്ടെടുക്കാം. അതിന് ഞാനിവിടെ യാതൊരു എണ്ണയും ഉപയോഗിക്കാതെയാണ് ചുട്ടെടുക്കുന്നത്. വാഴയിലയിൽ ചുട്ടെടുക്കുന്നത് ഒരു എണ്ണയും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാതെയാണ് ചുട്ടെടുക്കുന്നത്.
അൽഫാം ഉണ്ടാക്കുന്ന ഗ്രില്ലിലാണ് കേട്ടോ ഞാനിവിടെ ഫിഷ് ചുട്ടെടുക്കുന്നത്.
നമ്മൾ സാധാരണ അടുപ്പിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇലയിൽ പൊതിഞ്ഞ് നമുക്കത് നാല് ഭാഗവും മടക്കിയെടുക്കാം. ഞാനിതിൽ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ടേ ഉള്ളൂ. ഒന്നാമത് കമ്പിയുണ്ട്, ആ കമ്പിയിൽ നമുക്ക് സേഫായിട്ട് നിൽക്കും. അപ്പോൾ അതിൽ കെട്ടേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് മടക്കിയിട്ടേ ഉള്ളൂ.
ഇനി ഈ ഗ്രില്ല് അടച്ച് നന്നായി ഒന്ന് ടൈറ്റാക്കണം.
ഈ അൽഫാമിൻ്റെ ഈ കമ്പി നന്നായി അതിൻ്റെ ക്ലിപ്പൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് കരി ഉണ്ടാക്കണം. കരി ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലാണ് നമുക്ക് ഈ മീൻ ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്യാസിൽ വേണമെങ്കിൽ ഇത് തൊട്ട് മേലെ ഗ്യാസിൻ്റെ മേലെ വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം. അതല്ലെങ്കിൽ ഏറ്റവും ടേസ്റ്റ് നമുക്ക് എങ്ങനെയാണ്, ഈ രീതിയിലാണ് സാധാരണ അടുപ്പിൽ വെച്ചിട്ട് ചുട്ടെടുക്കുന്ന രീതിയാണ്. ഇതിൽ ഒരു എണ്ണയും നമ്മൾ ചേർത്തിട്ടില്ല. വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിലുള്ള ആർക്കും തന്നെ ഇത് കഴിക്കാം. ഇതിൽ യാതൊരു എണ്ണയും ഉപയോഗിക്കാത്തതുകൊണ്ട് കൊളസ്ട്രോളോ വേറുള്ളതോ ഒരു പ്രശ്നവും നമുക്ക് ഇതിൽ വരുന്നില്ല. പിന്നെ അടിപൊളി ടേസ്റ്റാണ് നമുക്കിതുണ്ടാവുക. കാരണം ഈ വാഴയിലയുടെ ആ ഒരു സ്മെല്ലും ആ രുചിയൊക്കെ ഉണ്ട് തുറന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആർക്കും ഇഷ്ടപ്പെടും. അത് തുറന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കെന്താണ് വായിൽ വെള്ളം ഊറുന്ന അത്രയും ടേസ്റ്റാണിത്. കാരണം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഇത് സാധാരണ മീൻ നമുക്ക് ഇങ്ങനെ ചെയ്താൽ അടിപൊളിയായിരിക്കും. സാധാരണ അയിലയോ അതല്ലെങ്കിൽ മത്തിയോ ഒക്കെ നമുക്ക് ഇങ്ങനെ ചുട്ടെടുക്കാം. എണ്ണ കൂടാതെ നമുക്ക് എണ്ണ ഇല്ലാതെ നമുക്ക് ഈ അൽഫാം കമ്പി ഉപയോഗിച്ച് ചുട്ടെടുക്കാം. ഇതിലൊന്നും നമുക്ക് എണ്ണ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഏത് രോഗികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇങ്ങനെ ചുട്ടെടുത്താൽ.
ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Shanis dream world എന്ന ചാനൽ എല്ലാവരും സപ്പോർട്ടും വേണം. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഫിഷിൻ്റെ പേര് അറിയുന്നവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. തീർച്ചയായിട്ടും നിങ്ങളെ കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യുക.
Shanis dream world എന്ന ചാനൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ.